Meenu, Meenu, എന്താ രാവിലെ തന്നെ ഒരു ബാഡ് മൂഡ്?
ഒന്നുമില്ലടാ,
ഇതാ എന്നെ കൊണ്ട് കുറെ പ്രാവശ്യം ചോദിപ്പിക്കരുത്, വേഗം പറഞ്ഞേ.
ഒന്നുമില്ല. ആ മനോജിന്റെ ചീപ്പ് പൊളിറ്റിക്സ്.
അപ്പൊ അവന് കിട്ടിയതൊന്നും പോരാല്ലേ? അവന് ഞാൻ ശരിക്കും കൊടുക്കണ്ട.
അയ്യോ അവിടെ ഇരിക്കി, അവിടെ ഇരിക്കി, ഞാൻ ചോദിച്ചോളാം. ഇരിക്കി ലക്കി.
ഞാൻ എന്തായാലും എണീറ്റതല്ലേ, ഒന്ന് വരട്ടിയിട്ട് വരാം പ്ലീസ്. മീനു, മീനു, എന്താ പറ്റിയേ?
നോക്ക്
അയ്യേ, ഇനിയിപ്പെന്താ?
നോക്ക്, അവളവനെ കെട്ടിപ്പിടിച്ച് നിൽക്കണത്.
എന്ത്? അതാ മോഡൽ അവര് വെറുതെ നിന്നതായിരിക്കും.
നിനക്കറിയോ, അവയൊരു സെൽഫി പോലും എടുക്കില്ല. അവനൊന്നും ഇഷ്ടല്ല.
നീ എന്തെന്നിങ്ങനെ സീരിയൽ കളിക്കണ മീനു? എനിക്ക് മനസ്സിലാവണില്ല, ഭയങ്കര ബോറ്.
നിനക്കറിയോ, ഇന്ന് അവിയുടെ ജീൻസിന്റെ പോക്കറ്റിൽ നിന്ന് ഒരു കോണ്ടത്തിന്റെ പാക്കറ്റ് കിട്ടി. What, are you serious?
അപ്പൊ പ്ലാനിങ് ഒക്കെ ആണല്ലേ? ഇന്ന് ഞങ്ങൾ എല്ലാരും കൂടി സെക്കൻഡ് ഷോയ്ക്ക് പോണ്ടി വരുമോ?
എടി ലക്കി, ഞങ്ങൾ തമ്മിൽ തൽക്കാലം അങ്ങനത്തെ റിലേഷൻഷിപ്പ് വേണ്ടാന്ന് തീരുമാനിച്ചിരിക്കണേ. അവയും ആക്ച്വലി ഓക്കെയാണ് അതിന്. ഏട്ടൻ ഞങ്ങളെ കാണുന്ന രീതി നിനക്കറിഞ്ഞൂടെ? അതിനു വേണ്ടി എടുത്തൊരു സ്റ്റാൻഡാണ്, just to prove him wrong. അല്ലാതെ കല്യാണം കഴിഞ്ഞിട്ട് മതി എന്നുള്ള കോപ്പൊന്നുമില്ല.
വമ്പൻ സ്റ്റാൻഡായി പോയല്ലോ. അപ്പൊ ആ പാക്കറ്റ് ആർക്ക് വേണ്ടിട്ടാ?
അതാ എനിക്കും അറിയില്ല.
ശരി, ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. ഷുവറായിട്ടും കാണാം. ആ ആ ശരി, ഞാൻ വിളിക്കാം.
ശ്വേത, ഞാൻ ഇറങ്ങട്ടെ?
ആ okay.
Okay, do one thing, ഞാൻ ഇതിലുള്ള കുറച്ച് നല്ല പിക്സ് നോക്കി സോർട്ട് ഔട്ട് ചെയ്തിട്ട് ഒന്ന് എഡിറ്റ് ചെയ്തിട്ട് I'll mail you.
ആ ആ ഓ ശരി.
Okay.
അവ തന്നെയാണോ ഫോട്ടോസ് എല്ലാം വർക്ക് ചെയ്യുന്നത്?
ഹാ, ഞാൻ എൻ്റെ ലാപ്ടോപ്പിൽ തന്നെ ഇട്ടാ യൂഷ്വലി എഡിറ്റ് ചെയ്യാറ്.
ഓ ശരി, എന്നാൽ നമുക്ക് ഒരുമിച്ച് വർക്ക് ചെയ്താലോ?
ഏ,
അല്ല, എൻ്റെ ഫ്ലാറ്റ് ഫ്രീ ആണ്, അവിടെ ആരുമില്ല. അപ്പോൾ നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് വർക്ക് ചെയ്താലോ?
അയ്യോ അത് വേണ്ട, ഞാൻ യൂഷ്വലി വീട്ടിലിരുന്നാണ് വർക്ക് ചെയ്യാറ്.
It's okay Avi, it will be fun അല്ലേ? നമുക്ക് ഒരുമിച്ച് വർക്ക് ചെയ്യാം.
അത് വേണ്ട, മാത്രമല്ല എൻ്റെ ഗേൾഫ്രണ്ട് എന്നെ വെയിറ്റിംഗ് ആണ്. So I gotta go.
Oh, you have a girlfriend?
Yes,
Oh, I'm sorry. എന്താ പേര്?
it's okay. Meenakshi,
Meenakshi. Oh Meenakshi, full name?
Meenakshi Vasudev.
Oh Meenakshi Vasudev.
എന്താ ശ്വേതയ്ക്ക് അറിയോ മീനാക്ഷിയെ?
Meenakshi Vasudev. ഏയ് ഇല്ലില്ലില്ല, ആക്ച്വലി എൻ്റെ FB ഫ്രണ്ടാന്ന് വിചാരിച്ചു.
Fine fine,
എന്തായാലും ഞാൻ അന്വേഷിച്ചു എന്ന് പറയൂ മീനാക്ഷിയോട്.
okay, see you.
Thank you. ആ ആ
എന്തായി?
അതെ, നമ്മൾ വിചാരിച്ചതുപോലെ അല്ല അവിനാശ്.
യെസ്, എനിക്കറിയാമായിരുന്നു, ഞാൻ പറഞ്ഞതല്ലേ.
ശരിക്കും എന്തായിരുന്നു അവിനാശും അനിയത്തിയും തമ്മിലുള്ള പ്രോബ്ലം?
പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ എൻ്റെ സിസ്റ്ററിന് മോഡലിംഗ് ഭയങ്കര താല്പര്യമായിരുന്നു. അതിനുവേണ്ടി അവൻ്റെ അടുത്ത് നിന്നു. ശ്വേതയ്ക്ക് മനസ്സിലായില്ല അവൻ്റെ ക്യാരക്ടർ. വളരെ മോശമായി ബിഹേവ് ചെയ്തു.
That's sad.
She is very depressed now.
സിസ്റ്ററിന്റെ number ഒന്ന് തരാമോ?
എന്തിന്?
എനിക്കിപ്പോഴത്തെ അവരുടെ അവസ്ഥയൊന്ന് അറിയാനാ.
ഏയ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പം മനസ്സിലായില്ല അവൻ്റെ ക്യാരക്ടർ എന്താന്ന്.
ഇല്ല, മനസ്സിലായില്ല. അത് മാത്രമല്ല, എനിക്ക് അവനൊരു മാന്യനായിട്ടാ തോന്നിയത്.
ശ്വേത എന്തോ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് അവനെ പറ്റി.
എടോ, ഇമ്മാതിരി ചീള് കേസിന് പുറപ്പെട്ടതേ ഒരു പെണ്ണിന്റെ കാര്യമായതുകൊണ്ടാ. അവിനാശിന് തന്റെ അനിയത്തിക്കൊന്നുമല്ല പ്രശ്നം, തനിക്കാണ് പ്രശ്നം.
ശ്വേത, ഇറങ്ങ ഇറങ്ങ ഇറങ്ങ, നമ്പറിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇറങ്ങ.
തന്റെ അനിയത്തിയുടെ നമ്പർ തന്നെ. നമ്പർ ഇങ്ങ് താടോ.
ഇറങ്ങാനല്ലേ പറഞ്ഞത്?
മീനാക്ഷി എന്നല്ലേ പേര്?
ആ, thanks for the time.
Meenakshi Vasudev. എനിക്ക് നമ്പർ എടുക്കാൻ അറിയാം, ബാക്കി ഞാൻ നോക്കിക്കോളാം.
എടാ, അവനിങ്ങനെ ഡെസ്പാവലടാ,
ഇല്ലടാ, എന്നാ ശ്വേത വിളിച്ചോണ്ട് കാര്യം മനസ്സിലായി. വല്ല ഫ്ലാറ്റിലോ മറ്റോ പോയിരുന്നെങ്കിലോ പണ്ടാരം തീർന്നേനെ.
ക്ലിപ്പ് ഇറങ്ങിയാനല്ലേ.
പോടാ, ഇത് പഠിപ്പിച്ച് രണ്ടാമത്തെ ഇൻസിഡൻ്റായി. ഇയാൾ എന്നെ കൊണ്ടേ പോവും. ആദ്യം എന്തേ ഗുണ്ടകളയക്കുന്നു, പിന്നെ ഹണി ട്രാപ്പ് ചെയ്യാൻ നോക്കുന്നു, ഇനി അടുത്തത് എന്ത് ബോംബ് എവിടെയാ വെച്ചിരിക്കുന്നത് ദൈവത്തിനറിയാം. ഈ ഗ്രീൻ ജാക്കറ്റ് നിട്ടപ്പോഴേ തോന്നിയാണ്.
അവൻ്റെ ഒരു ഗ്രീൻ ജാക്കറ്റ്. ഞാനതൊന്നല്ല ആലോചിക്കുന്നത്. എടാ, പെൺകുട്ടിയെ മോഡല് വളരെ കൗതുകമുണർത്തുന്ന ഒരു കഥാപാത്രം അല്ലേ?
ആ
എടാ, നിനക്ക് വിരോധമില്ലെങ്കിലേ ആ കഥാപാത്രത്തെ ഒന്ന് പരിചയപ്പെടുത്താവോ?
ആ നീ എങ്ങോട്ടാണിത് പറഞ്ഞു പറഞ്ഞ് ഈ പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ളൊരു ഐഡിയ ആലോചിക്കും മനുഷ്യ.
ഓക്കെ. എടാ, ഇതിനകത്തുനിന്നൊക്കെ എളുപ്പത്തിൽ പുറത്തിറങ്ങാൻ ഒരു വഴിയുണ്ട്.
ആ
See, this is the plan.
ആ
മീനാക്ഷിയോട് നീ ഇതുവരെ നടന്ന കാര്യങ്ങളൊക്കെ മൊത്തം പറയുന്നു.
ആ
മീനാക്ഷി കാര്യങ്ങൾ അറിയുമ്പോൾ മഹേഷിൻ്റെ കാര്യം പോകുന്നു. അവൾ അറിയുന്നു അവളുടെ ചേട്ടൻ എത്ര ചീപ്പാണെന്ന്.
ആ
പിന്നീട് അവൾ അവളുടെ ചേട്ടനെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. കണ്ണ് ചിമ്മി തുറക്കുന്ന സമയത്തിനകത്ത് എല്ലാം കഴിയുന്നു. അവി, it's time for മഹേഷിനോട് പ്രതികാരം. കമോൺ റാവനാശ.
അതൊന്നും ശരിയാവൂല,
ഛേ, ബട്ട് why?
അത് ശരിയല്ല. എടാ, ഇതൊക്കെ അയാൾ ഇപ്പോഴത്തെ ഒരു ദേഷ്യത്തിന് ചെയ്യുന്നതല്ലേ? അയാളുടെ തലയിൽ ഇങ്ങനത്തെ ചീപ്പ് ഐഡിയാസാണ് വരുന്നതെന്ന് കരുതി നമ്മളിപ്പോൾ ഇതൊക്കെ പോയി മീനാക്ഷിയോട് പറയാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ തമ്മിൽ പിന്നീട് ഒട്ടും അടുക്കാതെ ഇതാകുന്നു.
ആ ചീപ്പ് മനുഷ്യൻ. അകലട്ടെ.
പോടാ, അത് ശരിയല്ല. എടാ, അവൾ ഇപ്പോഴത്തെ ഒരു വാശിക്ക് ഇറങ്ങി വന്നേ ഉള്ളൂ. അവൾക്ക് ഇപ്പോഴും എന്നെക്കാളും വലുത് ചേട്ടൻ തന്നെയാണ്. നീ എന്തെങ്കിലും ചെന്ന് പറഞ്ഞു നോക്കാം അയാളെ പറ്റി. ആദ്യം ഒരു അടി കിട്ടും, എന്നിട്ട് ബാക്കി കേൾക്കാതിരിക്കുള്ളൂ.
ഓ,
അതുമല്ല, അവൾക്ക് വിഷമം എനിക്ക് സഹിക്കാൻ പറ്റില്ല.
ഇതൊന്നും എനിക്കും സഹിക്കാൻ പറ്റുന്നില്ല.